Hi friends, welcome to Shanzus Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓറഞ്ച് ഫ്ലേവേർഡ് കപ്പ് കേക്കാണ്. ഇത് ഞാൻ ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെല്ലാവരും കപ്പ് കേക്ക്സൊക്കെ ഷോപ്പിൽ നിന്നൊക്കെയാണ് വാങ്ങാറ്. ഞാനടക്കം അങ്ങനെ ആയിരുന്നു വാങ്ങിയിരുന്നത്. ഇപ്പം ഞാൻ ഇതെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കും. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ സ്നാക്ക് ബോക്സ് ആയിട്ടൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ Subscribe ചെയ്യണം. കുഞ്ഞ് ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 3/4 കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാര, പിന്നെ 1 കപ്പ് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ്, പിന്നെ 1 കപ്പ് മൈദ, പിന്നെ 1 ടേബിൾ സ്പൂൺ ഓറഞ്ച് ജെസ്റ്റ്, പിന്നെ ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ, ബേക്കിംഗ് സോഡ 1/4 teaspoon, പിന്നെ 1/4 കപ്പ് ഓയിൽ, പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസ്. ഞാനിവിടെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലായിരിക്കണം. നമ്മളിതെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല കേക്ക്, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. നമ്മളെ പുതിയ ഫ്രണ്ട്സൊക്കെ കാണുകയാണെങ്കിൽ അവർക്കും കൂടെ യൂസ്ഫുൾ ആവുമല്ലോ, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർക്കണം. പൊടിച്ച പഞ്ചസാര ചേർക്കുമ്പോൾ ഒന്നായിട്ട് ചേർക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമ്മൾ ബീറ്റ് ചെയ്യണം. ഫസ്റ്റ് ലോ സ്പീഡിലിട്ടിട്ട് പിന്നെ ഹൈയിലേക്ക് ചേഞ്ച് ചെയ്യണം. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ഒരേ ഡയറക്ഷനിൽ ബീറ്റ് ചെയ്യാൻ നോക്കുക. ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടും. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് റിഫൈൻഡ് ഓയിലും യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ചേർക്കുന്ന മുട്ടൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാനാണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ Ingredients ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത് ഡ്രൈ Ingredients എല്ലാം അരിപ്പയിലൂടെ അരിച്ചെടുത്ത് വെച്ചതാണ്. ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളെ ബീറ്റായി വന്ന മുട്ടെല്ലാം താന്നു പോവും. അപ്പോൾ നമ്മളെ കേക്ക് ഹാർഡായി പോവും, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് കിട്ടൂല. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് എടുക്കാം. അഥവാ നമ്മൾക്ക് ഇങ്ങനെ ടൈറ്റ് ആവുക തോന്നിയാൽ നമ്മൾ പാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചേർത്തിട്ട് നമ്മൾ ലൂസാക്കിയിട്ട് അത് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി ഓറഞ്ച് ജ്യൂസ് കുറച്ച് കുറച്ച് ചേർത്തിട്ട് അത് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഞാനത് ഫുള്ള് ചേർത്തപ്പോൾ അത് ടൈറ്റായി. അപ്പോൾ ഞാൻ ഓറഞ്ച് ജ്യൂസാണ് ചേർത്തിട്ട് ലൂസാക്കി ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഞാൻ ഒന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ടാണ് ഞാൻ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഒന്നായിട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മളിതേപോലെ തന്നെ നമ്മളെ ബാറ്റർ താന്ന് പോവും. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ച് ജസ്റ്റ്, അതായത് ഓറഞ്ചിൻ്റെ തൊലി, നമ്മളെ മുകളിലത്തെ ആ ഭാഗം മാത്രം, ആ ഓറഞ്ച് കളർ, ആ വൈറ്റ് കളർ കൂടാതെ ഓറഞ്ച് കളർ മാത്രം നമ്മൾ പീലർ കൊണ്ട് പീൽ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കണം. ആ വൈറ്റ് കളറ് കൂടിയാൽ കയ്പ്പ് രസം വരും, നമ്മളെ കേക്ക് കയ്പ്പായി പോവും. ഞാൻ കപ്പ് കേക്കിൻ്റെ ട്രേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഞാനിത് ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഞാൻ പ്രീ ഹീറ്റഡ് ഓവനിൽ 160 ഡിഗ്രിയിൽ 15 to 20 minutes ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് സ്റ്റൗ ടോപ്പിൽ വേണമെങ്കിലും ബേക്ക് ചെയ്തെടുക്കാം. സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ പോയി നോക്കാം. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ കപ്പ് കേക്ക് നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കണം. അതിന് ശേഷം നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാം.
ഇത് ചൂടാറി ഞാനിവിടെ വിപ്പിംഗ് ക്രീം കൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ ഫ്രോസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഓറഞ്ച് കളറാണ് യൂസ് ചെയ്തത്. ഓറഞ്ച് കളറ് എനിക്ക് ഓറഞ്ച് കളർ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം ഞാൻ റെഡും യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ കളറാക്കിയത്. നിങ്ങളെ കയ്യിൽ ഓറഞ്ച് കളർ ഇല്ലെങ്കിൽ റെഡ് ആൻഡ് യെല്ലോ മിക്സ് ആക്കിയാൽ നിങ്ങൾക്ക് ഓറഞ്ച് കളർ കിട്ടും. എല്ലാത്തിനും നമുക്ക് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കാം. വിപ്പിംഗ് ക്രീം ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അതാണ് ഞാൻ കാണിക്കാത്തത്. അത് കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലോങ് ആയി പോവും. നന്നായിട്ട് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഓറഞ്ച് കപ്പ് കേക്കല്ലേ ഉണ്ടാക്കിയത്, അപ്പോൾ നമുക്ക് ഓറഞ്ച് വരച്ചു കൊടുക്കാം. പിന്നെ അത് ഞാൻ ഫ്രീ ആയിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ലൈൻസൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ വിപ്പിംഗ് ക്രീം കൊണ്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാനിതിവിടെ ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്താണ്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഇതെങ്ങനെയുണ്ട്, സോഫ്റ്റ് ആണോ എന്നൊക്കെ നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റാണ് ഇത്. കാണുമ്പോൾ തന്നെ അതെന്നില്ലേ, നല്ല സോഫ്റ്റാണ്. നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ സോഫ്റ്റിലൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.